Hello friends, welcome to another video, Its Tunes of Life. എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നപ്പം ഞാനൊരു ചെറിയ കഥയുമായാണ് വന്നത്. ഇത് നമ്മുടെ സൗന്ദര്യബോധവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇനിയിപ്പോൾ "Beauty lies in the eyes of the beholder" എന്നൊരു ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്. കാണുന്ന കാഴ്ചക്കാരൻ്റെ കണ്ണുകളിലാണ് ഒരു ആളിൻ്റെയോ ഒരു സംഭവത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെയോ ഒക്കെ സൗന്ദര്യം എന്നാണ് ആ ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ കഥ, നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോറിയാണിത്. അപ്പോൾ ഇതിനകത്ത് ഒരു കാക്കയാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. അപ്പം കാക്ക ഇരിക്കുന്ന മരക്കൊമ്പിൻ്റെ താഴെ ഒരു തടാകം പോലത്തെ ഒരു പ്ലേസ് ഉണ്ട്, ഒരു പോണ്ട് പോലെ. അപ്പോൾ അതിനകത്ത് ഒരു മനോഹരമായ ഒരു മനോഹരിയായ ഒരു സ്വാൻ ഇങ്ങനെ എന്നും അതിൽ നീന്തി കളിക്കുന്നത് കാണുമായിരുന്നു.
അരയന്നം.
അരയന്നം, സ്വാൻ എന്ന് പറയുമ്പോൾ അരയന്നം. അപ്പോൾ ഈ ക്രോയ്ക്ക് ഈ അരയന്നത്തിനെ കാണുമ്പോഴെല്ലാം, കാക്കയ്ക്ക് അരയന്നത്തിനെ കാണുമ്പോഴെല്ലാം ഒരേ മനസ്സിൽ ഭയങ്കര വിഷമം. എപ്പോഴും വെള്ളത്തിൽ നീന്തി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടായിരിക്കുമോ ഈ അരയന്നത്തിന് ഇത്രയും സൗന്ദര്യം, ഇത്രയും ഒരു വെളുത്ത കളർ എന്ന് കാക്കയ്ക്ക് എപ്പോഴും വിഷമമായിരുന്നു. അതുകൊണ്ട് കാക്കയെ അരയന്നത്തിനെ പോലെ കുളിക്കാൻ നോക്കി, എന്തൊക്കെ ചെയ്തിട്ടും കാക്കയ്ക്ക് മാറുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ എന്നും കുളിക്കുന്നത് കാരണം കാക്കയ്ക്ക് പനിയും പിടിച്ചു. അങ്ങനെ വന്നപ്പോൾ അരയന്നം ചോദിച്ചു, നമ്മൾ സുഹൃത്തുക്കളാണല്ലോ, അടുത്തടുത്ത് മരക്കൊമ്പിലും തടാകവുമായി വലിയ ദൂരമില്ല. അപ്പോൾ അരയന്നം ചോദിച്ചു, എന്ത് ഈ പനി എന്തുകൊണ്ടാണ് ഇങ്ങനെ പനി വന്നതെന്ന് ചോദിച്ചപ്പോഴാണ് കാക്ക പറയുന്നത്, ഞാനിങ്ങനെ എൻ്റെ കളറ് ചേഞ്ച് ആവുമോ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ എനിക്ക് ഫീവർ വന്നതെന്നാണ് കാക്ക പറയുന്നത്. അപ്പോൾ അരയന്നം പറയും, എന്നെക്കാൾ മനോഹരമായ വേറെ പക്ഷികളുണ്ട്, എനിക്ക് വെളുത്ത നിറമുണ്ട്, പക്ഷേ എനിക്ക് നീന്താൻ കഴിയും, പക്ഷേ നിനക്ക് ഉയരത്തിൽ പറക്കാൻ കഴിയും, എനിക്ക് പറക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവ് ഓരോ ജീവജാലങ്ങളിലും ഉണ്ടെന്നുള്ളതാണ് അരയന്നം പറയുന്ന ആ ഒരു റിപ്ലൈയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കാക്കയ്ക്ക് എന്നിട്ട് സമാധാനമാവുന്നില്ല. അങ്ങനെ കാക്ക നടന്ന് നടന്ന് പോകുമ്പോൾ, കാക്ക പറന്ന് പറന്ന് പോകുമ്പോൾ കാക്ക കാണുന്ന എന്താണ്?
നടന്നു പോണ കാക്ക.
സോറി, കാക്ക കാണുന്നത് ഒരു തത്തയാണ്. അതായത് പല വർണ്ണങ്ങളിലുള്ള മൾട്ടി കളേർഡായിട്ടുള്ള ഒരു തത്തയെ കാണുന്നു. അങ്ങനെ തത്തയോട് പറയുന്നു, നീ എത്ര സുന്ദരിയാണ്, നിനക്കിങ്ങനെയുള്ള പലതരത്തിലുള്ള വർണ്ണങ്ങളുള്ള പിന്നെ തൂവലുകളും നീ എത്ര മനോഹരിയായിരിക്കുന്നു. അപ്പോൾ തത്ത പറയും, എനിക്കും അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു, ഞാൻ അതീവ സുന്ദരിയാണ്, അല്ലെങ്കിൽ എനിക്ക് പല വർണ്ണങ്ങളിലുള്ള തൂവലുകൾ കൊണ്ട് നിറയപ്പെട്ട ഒരു പക്ഷിയാണെന്നൊക്കെയുള്ള അഹങ്കാരം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം ഒരു മയിലിനെ കാണുന്നത് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തത്ത മറുപടി പറയും. അങ്ങനെ കാക്ക എന്ത് ചെയ്തു? അവിടെ സമാധാനമാവാതെ നേരെ നടക്കുകയാണ്, പറന്ന് പോവുകയാണ് മയിലിൻ്റെ അടുത്തേക്ക്.
പറക്കുകയാണ്.
മയിലിനെ കണ്ടപ്പോഴാണ് മയിൽ പറയുന്നത്, നീ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, എനിക്ക് കുറച്ച് കൂടുതൽ സൗന്ദര്യമുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർ എനിക്കൊരു സ്വൈര്യവും തരാതെ എന്നെ പിടിച്ച് കൂട്ടിനകത്ത് അടച്ചിടുന്നത്. അപ്പോൾ അങ്ങനെ അടച്ച് പറന്ന് നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിവതും എനിക്ക് കഴിയാറില്ല. ആൾക്കാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കൂട്ടിനകത്ത് അടയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ, ഒരു പക്ഷിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പറക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് എന്താണ് ഇത്തരത്തിലുള്ള ഈ നിൻ്റെ മനസ്സിൽ വന്ന ഈ ഫീലിങ്സൊക്കെ നീ എത്ര ഉയരത്തിൽ പറന്ന് നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നിനക്ക് ഉയരങ്ങളിൽ പറക്കാൻ കഴിയുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർക്ക് അതിനൊന്നിനുമുള്ള ഈ ഇതില്ല. മാത്രമല്ല മയിലിന് ഉയരെ പറക്കാനുള്ള ഈ ടാലൻറ്റും കഴിവും ഭഗവാൻ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനവന് ദൈവം തന്ന സൗന്ദര്യം, അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. അതായത് ആരോഗ്യമുള്ള ഒരു ശരീരം, അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഒരു ശരീരം അത് കിട്ടിയാൽ തന്നെ നമുക്കെല്ലാ ബ്ലെസ്സിങ്ങും കിട്ടി എന്നാണ് ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. അല്ലാതെ എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് സൗന്ദര്യം കുറഞ്ഞു പോയി എന്നുള്ള ചിന്തയൊന്നും ഒരു മനുഷ്യനും പാടില്ല എന്നാണ് ഈ കഥ നമ്മളെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മറ്റു ചില സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടുന്നു. ഒരു പക്ഷിയെ സംബന്ധിച്ച് അതിനെ കൂട്ടിലടച്ചു വെച്ച് നമ്മളിനി എന്തൊക്കെ കൊടുത്താലും ശരി അതിന് പറക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം നിത്യസത്യം എന്ന് പറയുന്ന പോലെ ഒരു കവിതയുടെ വരികൾ പോലും ഉണ്ട്. ബന്ധനം ബന്ധനം തന്നെ പാരിൽ നിന്നാണെന്നോ തെറ്റിപ്പോയെന്നോ.